ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ നിങ്ങൾക്കൊന്നും സൗണ്ട് ഇല്ലാത്ത? അതായത് ഓൾക്ക് ഓൾറെഡി പനിയാണ്, ഉമ്മ അതാ മുണ്ടാതെ നിൽക്കണം. നിങ്ങൾക്ക് എന്താ പറ്റിയേ?
മുണ്ടാന്ന് ഞാൻ നല്ല ഉറക്കം ഒഴിച്ചിക്ക, ചാറൊക്കെ വെച്ചിട്ട്.
അമ്മ ഉറക്കം ഒഴിച്ചെടുക്കുകയാണ്, ഇവരും ഇവിടെ ഉറക്കം ഒഴിച്ചു. അപ്പൊ എന്റെ കൂടെ നിൽക്കുന്ന പുതിയൊരു ആളാരാന്നുള്ളത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കാരണം ഇവരുടെയും ഇവരുടെയും പണികളൊക്കെ ഭയങ്കര സിമ്പിളായി ഗൈസ്. അതായത് എത്രയോ ദിവസം ഇവർ ഉരച്ച് കഴുകേണ്ടത് വെറും മണിക്കൂറുകൾ കൊണ്ട് ഇവരൊരു ടീമായിട്ട് വന്നിട്ട് ചെയ്തുതരും. എന്താ നമ്മുടെ കമ്പനിയുടെ പേര്?
ക്ലീൻ.
എന്താ എന്റെ പേര്?
ഷാഫി.
എവിടെ നാട്?
മാവൂര്.
മാവൂര്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇവരാണ് നമ്മുടെ വീട്ടിലെ മൊത്തം, അതായത് അതിനെന്താ ശരിക്കും പറയാ, deep cleaning.
Deep clean.
Deep clean, അതായത് ഒരു പൊടി ഉണ്ടാവില്ല, ഒരു പൊടി ഉണ്ടാവില്ല.
ഒരു പൊടി ഉണ്ടാവില്ല.
നിങ്ങൾ മൊത്തം അതായത് എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് എന്തൊക്കെയാണ് അതിൽ ഇൻക്ലൂഡ് വരുന്നത്, നിങ്ങൾ എന്തൊക്കെയാ ചെയ്തു കൊടുക്കുക?
മൊത്തം വീട് മൊത്തം ക്ലീനാക്കി ഡെലിവറി ചെയ്യും. നമ്മളിപ്പം വീടിൻ്റെ ഇൻറ്റീരിയർ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയും കവർ ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കും.
എല്ലാ ഏരിയയും കവർ ചെയ്യും. പിന്നെ
പിന്നെ അതിലിപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഇപ്പോൾ റൂം മാത്രം മതിയെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും.
ആ ആ ആ
ടാങ്ക് ക്ലീനിങ് ഉണ്ട്, പിന്നെ ബാത്റൂമിൻ്റെ ക്ലീനിങ്, അതേപോലെ സോഫ കാർപ്പറ്റിൻ്റെ ക്ലീനിങ്.
sofa cleaning. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലീനിങ്ങിന് എന്താ ചെയ്യാച്ചിട്ട് നിൽക്കുന്നത്, അത്രയും പൊടിയും കച്ചറയാണ് നമ്മുടെ പെരയിലുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മൊത്തം ഒരുപാട് കച്ചറകളുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു പെട്ടെന്ന് മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവരെ പോലത്തെ ഒരു ടീം വേണം. എന്തായാലും മാഷാ അല്ലാ ഇവിടെ എത്തി, നമുക്ക് തുടങ്ങാല്ലേ. അപ്പൊ ഇവരെ ഫുൾ പണിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലിട്ടാൽ അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളതും എന്താണ് ചെയ്യുന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു. നമുക്ക് ഈ ഒരു സാധനമൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യാ?
ഇത് നമ്മൾ പ്രഷർ പമ്പർ വെച്ചിട്ട് പിന്നെ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുക ചെയ്യുക.
ആ ക്ലീൻ ചെയ്തെടുക്കും അല്ലേ? അത് മൊത്തം കളറ് മാറും.
കളർ മാറും, പഴയ ഇതിൻ്റെ സ്റ്റോണിൻ്റെ ആ കളറിലേക്കായി വരും.
ആ അപ്പൊ കിച്ചണൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൊത്തം അടിച്ചു കൊടുക്കുവോ?
കിച്ചണിൻ്റെ ഫുള്ള് കബോർഡ്സ് ഇൻസൈഡ് കാര്യങ്ങളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് പൊടിയെടുത്തിട്ട് വാക്കം ചെയ്തിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുക, ക്ലീൻ ചെയ്തെടുക്കുക.
ആ ആ ആ തുടച്ചെടുക്കുകയാണ് ചെയ്യാല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഇതൊക്കെ ഇതാണ് നമ്മുടെ വീടിന്റെ ബിഫോർ കിടക്കുന്നത്. നിങ്ങളിപ്പോ കണ്ടോളി, ഇതാണ് ബിഫോർ കിടക്കുന്നതിന്റെ അവസ്ഥ. ഈ കല്ലൊക്കെ ഇപ്പൊ തന്നെ നോക്കി വെച്ചോളി ഇതാട്ടോ. ഇനി ഇത് ഇവരുടെ ആഫ്റ്റർ നമുക്ക് എന്താക്കാം കാണാം. ഇവിടെ ഒരുപാട് കച്ചറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കച്ചറയാണ്. അതായത് കണ്ടല്ലേ, ഇതൊക്കെ അടിച്ച് തുടച്ച് കഴുകണം എന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തെ പണിയല്ലേ. ഇതൊക്കെ ഈ സ്റ്റിക്കറൊക്കെ റിമൂവ് ആവൂലേ? അതെങ്ങനെ ബ്ലേഡ് കൊണ്ട് റിമൂവ് ആക്കും?
നമ്മൾ അതിൻ്റെ ലിക്വിഡും അതേപോലെ പിന്നെ കെമിക്കലൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്താണ് റിമൂവ് ചെയ്യുക.
റിമൂവ് ആക്കും. അതല്ല, അപ്പൊ ഈ ഗ്ലാസ് ഒക്കെ എങ്ങനെ വരിക?
ഗ്ലാസ് നമ്മൾ ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ചിട്ട് പിന്നെ വൈപ്പർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യും.
വൈപ്പർ ഉപയോഗിച്ച് ചെയ്യൂലേ? ഓക്കെ, അപ്പൊ ഇതൊക്കെ കണ്ടോളി. ഇതിപ്പോ ഞങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇത് കേട്ട് ഇതേ ഒരു വീഡിയോ ഞാൻ ഒന്നും കൂടി എടുക്കുന്നതാണ്. ഇവരെ മൊത്തം വർക്ക് കഴിഞ്ഞിട്ട് ഇതേ ഒരു വീഡിയോ നമ്മളൊന്നും കൂടി ചെയ്യുന്നതാവും ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും പണി സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട്.
അങ്ങനെ മക്കളെ, നമ്മളെ പണി സ്റ്റാർട്ടായിട്ടുണ്ട്, നീറ്റായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വർക്കേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടി കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യാച്ചിട്ടായിരുന്നു. കാരണം പിന്നെ അതുപോലെ ചവിട്ടി നടന്നു കഴിഞ്ഞാൽ വീണ്ടും കച്ചറ വെച്ചില്ല. അപ്പോൾ നമ്മുടെ ഒരു വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. കാരണം ഈ ഒരു വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ വെച്ചിട്ട് എടുത്ത് വെച്ചാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവരും പാടെ വീട്ടുകാരൊക്കെ പാടെ ഇത് ക്ലീൻ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം നിന്ന് ക്ലീൻ ചെയ്യണം. ഇവരാണെന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് ഒരു ടീമായി വന്ന് അവരത് അതിനുള്ള ഫെസിലിറ്റി കംപ്ലീറ്റ് ഉണ്ട്. അതായത് വാക്വം ക്ലീനർ ആയാലും അതേമാതിരി മിറർ ക്ലീൻ ചെയ്യുന്നതായാലും എല്ലാ സംഭവങ്ങളും അവരെടുത്തിട്ടുണ്ട്. പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ. അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാ ഭാഗങ്ങളും എല്ലാ ഭാഗം ക്ലിയർ ആക്കാനും ഒക്കെ അറിയും. അപ്പോൾ അവർ സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ടാണ് ക്ലിയർ ആക്കുന്നത് കേട്ടോ. അതായത് ഇപ്പോഴത്തെ നമ്മുടെ വീടിൻ്റെ ഒരു കോലം ഇതാണ്, നിങ്ങളെല്ലാവരും കണ്ടു വെച്ചോളി. ഇതിന് ശേഷമുള്ള കോലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മൊത്തമായിട്ട് ഞാനത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അതിൽ ഒരുപാട് സ്റ്റിക്കറായാലും ഇപ്പോൾ വീട് പണി പുതുക്കാവുകൊണ്ട് ഒരുപാട് കാര്യം ഇപ്പോൾ ഈ ടൈൽസിൻ്റെ സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും സ്റ്റിക്കറായിട്ടും ഷീറ്റായിട്ടും മൊത്തത്തിലാകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ക്ലീൻ ആക്കാനോ ഒന്നിനും നിന്നിട്ടില്ല. എന്തായാലും മാഷാ അല്ലാ ഇവരെന്തായാലും എത്തി. കാരണം കറക്റ്റ് സമയത്ത് തന്നെ എത്തി, പറഞ്ഞ സമയത്ത് തന്നെ ഇവരെത്തി പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർ പറഞ്ഞു എൻ്റെ അടുത്ത് ഏകദേശം പണിക്കാർ വേറെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 6 മണിക്കൂർ കൊണ്ടൊക്കെ ഞങ്ങളിത് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. 6 മണിക്കൂർ കൊണ്ട് വൃത്തിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇവർ ഒരു റൂം വൃത്തിയാക്കി ശേഷം അത് അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ റൂമിലേക്ക് എന്തായാലും നമ്മൾ എൻട്രി കാര്യങ്ങൾ ചവിട്ടി ചളിയൊക്കെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, എന്നാലും പെയിൻറ്റിങ്ങുകാർ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് അതായത് നമ്മൾ കുടിയിരിക്കലിൻ്റെ തലേ ദിവസമാണ് നമ്മൾ ഈ ഒരു പണികളെല്ലാം ചെയ്യുന്നത്. അതായത് പെയിൻറ്റിങ് കുറച്ച് ടച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മുകളിലത്തെ ബെഡ്റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരാളവിടെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നുണ്ട്, ഒരാളവിടെ പൊടി തട്ടുന്നുണ്ട്, ഒരാളവിടെ സ്റ്റിക്കർ കീറുന്നുണ്ട്. അങ്ങനെ എല്ലാ പണികളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ പിന്നെ നമ്മൾ ഇവർ വാക്വം ക്ലീനർ കൊണ്ട് ഇതാണ്ടത്, ഈ വാക്വം ക്ലീനർ കൊണ്ട് മൊത്തം അടിച്ചെടുത്ത്. അപ്പോൾ കട്ടിലായിക്കോട്ടെ അലമാരായിക്കോട്ടെ അതുപോലെ എന്താണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലെ സകല പൊടികൾ നമുക്ക് കണ്ണെത്താത്തോടത്തുള്ള പൊടികൾ വരെ ഇവർ ക്ലീൻ ചെയ്ത് ഭയങ്കര വൃത്തിയാക്കിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ഏറ്റവും വലിയൊരു ടെൻഷനായിരുന്നു അതുപോലെ നമ്മൾ ടൈൽസിലൊക്കെ പറ്റി പിടിച്ച പെയിൻറ്റോ അതേമാതിരി അതിൻ്റെ എല്ലാ സ്റ്റിക്കറൊക്കെ ചിലത് പോരാത്തതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഇവർ വർക്ക് കണ്ടപ്പോൾ അതല്ല ഇവർ ഭയങ്കര വൃത്തിയായിട്ട് എല്ലാ സംഭവങ്ങളും അടിപൊളിയായി തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കയ്യെത്താത്തത് ഇപ്പോൾ കണ്ടോ ഡബിൾ കോണിയൊക്കെ കെട്ടിയിട്ട് നമുക്കിപ്പോൾ ഡബിൾ ഹൈറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ പൊടികളും അതേമാതിരി ലൈറ്റിൻ്റെ മേളിൽ പിടിച്ച് പിടിച്ച പൊടിയാണെന്നുണ്ടെങ്കിലും ജനലിൻ്റെ കമ്പിയുമ്പോൾ പറ്റി പിടിച്ച പൊടിയാണെന്നുണ്ടെങ്കിലും മിററിൻ്റെ പൊടിയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫ്രണ്ടിലൊക്കെ കണ്ടോ പ്രഷർ പൈപ്പ് കൊണ്ട് എത്ര നല്ല what pressure pipe കൊണ്ട് അടിച്ച് കളയുകയാണ്. ഇതൊക്കെ ആ ചളി പോകുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇവർ മൊത്തമായിട്ട് ക്ലീൻ ചെയ്യും. ഒരു വീടിൻ്റെ മൊത്തം കംപ്ലീറ്റ്ലി വർക്കാട്ടോ ചെയ്യുന്നത്. ഫൈനലി നമ്മളെ വീട്ടിലെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ പെണ്ണുങ്ങൾ, അതായത് വീട്ടിൽ ഇവർക്കൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റി. ഫ്രീ ആയിട്ട് മീൻസ് എന്താ, നമ്മളിനി എത്രത്തോളം എന്ത് ചെയ്താലും ഈ ഒരു ഫിനിഷിങ്ങിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏത് മുക്കും മൂലയും അതിൻ്റെ അരുവായാലും ഗ്ലാസ് ആയാലും മൊത്തം അടിച്ച് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി തന്നിട്ടുണ്ട്. കാരണം നമ്മളെ കൊണ്ടൊന്ന് കോണിമ കയറിയിട്ട് വീട്ടിലെ പെണ്ണുങ്ങളാരും കൊണ്ട് എന്തായാലും മുകളിൽ കയറിയാൽ പൊടിയെടുക്കാനോ ഇതാക്കാനൊക്കെ കണക്കാവും. ഇനി എന്തായാലും കുറച്ച് കാലത്തിനൊന്നും എന്താണ് പൊടിയുടെ ഒന്നും ശല്യം നമുക്ക് പേടിക്കണം. നമുക്ക് ഉമ്മാനോട് ചോദിച്ചൊക്കെ എങ്ങനെയുണ്ട് ഉമ്മ?
അടിപൊളിയാണ്.
ഇതിപ്പോ ചവിട്ടി കയറിയത് ചളി.
ആ, അത് നിങ്ങൾ തുടക്കേണ്ടി വരും. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചോട്ടി കയറി ചളിയാവണൊക്കെ പെരലിങ് അതും കൂടി ഞാൻ എല്ലാവരും ആക്കാൻ പറ്റൂലല്ലോ.
ആ.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട്ടില്, അതായത് ഇപ്പൊ പെയിന്റിങ് കഴിഞ്ഞു, അത് വീട് ഹൗസ് വാമിങ്ങിന്റെ ടൈം ആണെങ്കിൽ ഹൗസ് വാമിങ്, അല്ലെങ്കിൽ നോമ്പ് തുറ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമ്മളെന്താ വെച്ചാൽ വീട് മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുക വെച്ചാൽ നമ്മൾ എത്തിപ്പെടാത്ത ഭാഗങ്ങൾ, അതായത് കൈ എത്തിപ്പെടാത്ത ഭാഗങ്ങൾ വരെ ഇവരെല്ലാം കറക്റ്റ് വൃത്തിയാക്കി അതിൻ്റെ മുകളിൽ കയറി എല്ലാം കറക്റ്റ് ക്ലീനാക്കി മൊത്തം അടിച്ച് വൃത്തിയാക്കി സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇവരെ കമ്പനിയുടെ പേര് വരുന്നത് എന്താണ്?
klean.
klean. നമ്മൾ കറക്റ്റ് സ്ഥലം എവിടെ വരുന്നത്?
കറക്റ്റ് വരുന്നത് കാലിക്കറ്റ് മാവൂരാണ് വരുന്നത്.
കാലിക്കറ്റ് മാവൂരാണ് വരുന്നത്. എന്തായാലും ഒരുപാട് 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 സന്തോഷം. അപ്പോൾ എന്തായാലും ഇവർ ക്ലീൻ ചെയ്ത ഭാഗമൊക്കെ ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കി. കാരണം മൊത്തം അടിപൊളിയാക്കി, എന്താ പറയുക, മൊത്തം വെട്ടിത്തിളങ്ങുന്നുണ്ട്. എന്തായാലും ഇവരെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്ത വർക്കിൻ്റെ ലിങ്കൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കയറി കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്ക് എന്തായാലും ഒരു നമ്പറിൽ വിളിക്കുക. സംഭവം പൊളിയാണ്. എന്നാ വിളിക്കണ്ടേ?
നനച്ചുള്ളിക്ക്.
നനച്ചുകൂടി.
നനച്ചുള്ളിക്ക് വരണം കേട്ടോ.
ഓ.
ഓക്കെ ഓക്കെ, അതും കൂടി ആക്കി കഴിഞ്ഞാൽ പണ്ട് വേറെ വിറ്റുണ്ട്, 50 ഉറുപ്പ്യക്ക് വേറൊരാളെ വീട്ടില് അടിച്ചൊരു തുടക്കാൻ പോയ ആളാണ്.
പണിയെടുക്കാൻ പോയതാ.
ഏ
50 ഉറുപ്പ്യക്കല്ല, 30 ഉറുപ്പ്യക്ക് അടിച്ചു തുറക്കാൻ പോയിരുന്നു.
എത്ര ഉറുപ്പ്യക്ക്?
30 ഉറുപ്പ്യക്ക് ഇവരെ പരത്താൻ വേണ്ടിട്ട്.
ആ, ഇന്നെ പെലുത്താൻ വേണ്ടിട്ട് 30 ഉറുപ്പ്യക്ക് അടിച്ചൊരു പോക്കാൻ പോയ ആൾക്കാരാണ് ഇവര്.
ഏ
എന്നിട്ട് ഇപ്പൊ അടിച്ചൊരു വയ്യാന്ന്.
വയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ ഒരു കുടിയിൽ മൂന്ന് പേര്.
ആ, അതൊന്നും പറയാൻ പറ്റില്ല. 3 പേര് അടിച്ചൊരു തുടക്കാൻ പോകും 50 ഉറുപ്പ്യക്ക്. അപ്പൊ എന്തായാലും അങ്ങനെ വന്ന ആൾക്കാരാണ്. നമുക്ക് അതുകൊണ്ട് ഇതൊക്കെ ഇട്ട് കാണുമ്പോ വലിയ സന്തോഷം. എന്തായാലും നമ്മൾ മൊത്തത്തിൽ അടിച്ച് ക്ലീൻ ആക്കി തന്നു. നമ്മളിതൊരു ക്ലീനിങ് എന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇതിനെ പറയാൻ പറ്റൂല. കാരണം എവിടെ ഒരു പെയിന്റിന്, ഒരു വീട് കുടിയിരിക്കുന്നതിന് മുന്നേ എന്തായാലും പെയിന്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ കണ്ണെത്താത്തടത്ത് ഒരുപാട് ഇതുണ്ടാവും, അതിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അത് മൊത്തം ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ആ ഭാഗം കൂടി കണ്ട് ക്ലിയർ ആയി. അപ്പം എന്തായാലും ഇവിടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്, ഇപ്പം തന്നെ വിളിച്ചോളി. എവിടെ ചെന്നാലും പണിയെടുക്കും.
ഓ, ഓൾ കേരള.
ആ, ഇപ്പൊ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അതായത് ഓൾ കേരള ഇവർ വർക്ക് എടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് നല്ല
കേരള വിട്ടങ്ങൾ പണിയെടുക്കൂലേ?
കേരള
കേരള വിട്ട പണിയെടുക്കൂലേ?
കേരള
കേരളം വിട്ടാ ചോദിച്ചു നോക്കിക്ക്
കേരളം വിട്ടാ എടുക്കാം ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ.
ഇതേക്ക് കേരളത്തിൽ എടുക്കട്ടെ.
അത് കേരളത്തിൽ എടുക്കട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ.
ആ, അത് ശരി.